വചനം വായിക്കുകയാണ്. അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിന്റെ 20 മുതൽ 23 വരെയുള്ള വചനം. ടൈറിലും സീദോനിലുമുള്ള ആളുകളോട് ഹെറോദോസിന് വൈരാഗ്യമായിരുന്നു, വെറുപ്പായിരുന്നു. അവർ ഒന്നു ചേർന്ന് രാജാവിന്റെ അടുത്ത് ചെന്ന് അവന്റെ പള്ളിയറക്കാരനായ ബ്ലാസ്റ്റോസിനെ സ്വാധീനിച്ച് സമാധാനത്തിനു വേണ്ടി അപേക്ഷിച്ചു. കാരണം അവരുടെ ദേശം ഭക്ഷ്യ സാധനങ്ങൾക്ക് ആശ്രയിച്ചിരുന്നത് അവന്റെ രാജ്യത്തെയാണ്. ഒരു നിശ്ചിത ദിവസം ഹെറോദോസ് രാജകീയ വസ്ത്രങ്ങൾ ധരിച്ച് സിംഹാസനത്തിൽ ഉപവിഷ്ടനായി അവരോട് പരസ്യമായി സംസാരിച്ചു. ജനക്കൂട്ടം വിളിച്ചു പറഞ്ഞു, ഇതൊരു ദേവന്റെ സ്വരമാണ്, മനുഷ്യന്റേതല്ല. പെട്ടെന്ന് കർത്താവിന്റെ ഒരു ദൂതൻ അവനെ അടിച്ചു വീഴ്ത്തി. എന്നാൽ ദൈവത്തിന് അവൻ മഹത്വം നൽകിയില്ല. പുഴുക്കൾക്കിരയായി അവൻ അന്ത്യശ്വാസം വലിച്ചു. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയാ. ഹെറോദോസിനെ കുറിച്ച് ബൈബിള് പറയുന്നത് എങ്ങനെയാണ്? അവസാനം അവൻ പുഴുക്കൾക്ക് ഇരയായി അന്ത്യശ്വാസം വലിച്ചു. കാരണം പറയുന്നത് അവൻ ദൈവത്തിന് മഹത്വം നൽകിയില്ല. Praise the Lord. ദൈവത്തിന് വില കൊടുത്തില്ല, ദൈവത്തിന് മഹത്വം കൊടുത്തില്ല. റോമാലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായം, റോമാലേഖനത്തിന്റെ ഒന്നാമത്തെ അധ്യായത്തിന്റെ 22 മുതലുള്ള വചനം പറയുക, ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു. അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. സ്വരമെടുത്ത് പറഞ്ഞു ഹല്ലേലൂയാ. പ്രിയപ്പെട്ട ദൈവമക്കള്, ഈ സ്ഥലത്ത് ഇപ്പോൾ ഒരു വചനം കേൾക്കാനായിട്ട് ഒരുമിച്ച് കൂടിയിരിക്കുന്ന മക്കള്, ഈ സമയത്ത് ഉറക്കെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ദൈവത്തെ ആരാധിക്കുകയും സത്യദൈവത്തിന് മഹത്വം കൊടുക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ തകർന്നു പോകും, തകർന്നു പോകും, ഉറപ്പായിട്ട് തകർന്നു പോകും. ഇതാ വലിയ വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വയ്ക്കപ്പെട്ടു. കാരണം ദൈവത്തിന് മഹത്വം കൊടുക്കുന്നില്ല. സ്വരമെടുത്ത് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുന്നില്ല. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കണം. അവിടുന്ന് നൽകുന്ന കൽപ്പനകളും പ്രമാണങ്ങളും അതേപടി അനുസരിക്കണമെന്ന് പറയുമ്പോൾ അതനുസരിക്കാതെ നീ നിന്റെ ഇഷ്ടം പോലെ പോകുമ്പോൾ ഓർത്തോളം നീ തകർന്നു പോകും.
സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
പറയാണ്, അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവർ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവർത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരം, യുക്തിയാ, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, എങ്ങനെ സ്തുതിക്കുന്നത്, മനുഷ്യന് സ്വാതന്ത്ര്യമില്ലേ, പാപം ചെയ്താൽ എന്നാ കുഴപ്പമെന്താ, എല്ലാ കൽപ്പനകളും പാലിക്കാൻ ആരെ കൊണ്ട് പറ്റും, ഇങ്ങനെയൊക്കെ പറ്റുമോ, എന്തിനാ കുമ്പസാരിക്കുന്നത്, എന്തിനാ കുർബാന സ്വീകരിക്കുന്നത്, എന്തിനു പള്ളി പോകുന്നു, എന്തിനാ ആരാധിക്കുന്നു? ഇതാണ് യുക്തി വിചാരം. യുക്തി വിചാരം, യുക്തി പറയുന്ന ആളുകള്, എതിര് പറയുന്ന ആളുകള്, ആന്റി സ്പിരിറ്റ്, എതിർ സ്പിരിറ്റ്. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. അത്തരം കുടുംബങ്ങളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങളുടെ നാട്ടിലും കാണുമല്ലോ. അത്തരം കുടുംബങ്ങള് ചില അനിഷ്ടങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾ നിങ്ങളെ കണ്ടുകൊണ്ട് കാണും, എല്ലാവരും കാണും. അത് അത്തരം കുടുംബങ്ങള് അനിഷ്ടങ്ങൾ സംഭവിക്കുന്നത് കാണേണ്ടി വരും. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
കാരണം അവർ ദൈവത്തിന് മഹത്വം നൽകിയില്ല, ഈശോ മിശിഹായെ ഉയർത്തിയില്ല. ഈശോ മിശിഹ മരിച്ചുത്ഥാനം ചെയ്ത കർത്താവിന് അവർ മഹത്വം നൽകിയില്ല, അംഗീകരിച്ചില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
പറയണം. അതുകൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തികളോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. അതെ, ദൈവത്തിന് മഹത്വം കൊടുത്തില്ലെങ്കിൽ ജഡികപാപം പെറ്റുപെരുകുവേ, അശുദ്ധാത്മാവ് കൂടും, അൺക്ലീൻ സ്പിരിറ്റ്. ഒരുപാട് മക്കളുണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നില്ല. അവർക്ക് ഒന്നാം സ്ഥാനം വിദ്യാഭ്യാസത്തിന്, ഒന്നാം സ്ഥാനം പണത്തിന്, ഒന്നാം സ്ഥാനം സൗന്ദര്യത്തിന്, ഒന്നാം സ്ഥാനം പേരിന്, പെരുമയ്ക്ക്, ജാടയ, പൊങ്ങച്ച. അതുകൊണ്ട് ആ മക്കളുടെ ജീവിതം പരിശോധിച്ചു ശരീരം മുഴുവനും ജഡികപാപം കൊണ്ട് നിറഞ്ഞിരിക്കുക. ശരീരത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
അത് വചനമാ, വചനം നിറവേറുവേ. ഈശോ പറഞ്ഞില്ല, ആകാശവും ഭൂമിയും മാറും, എന്റെ വചനങ്ങൾക്ക് യാതൊരു മാറ്റവും സംഭവിക്കത്തില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
അതേപടി സംഭവിക്കും. ഓരോ ദിനങ്ങള് വചന ശുശ്രൂഷ കഴിയുമ്പോൾ, ഓരോ ധ്യാനം കഴിയുമ്പോഴും എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഡൊമിനിക് അച്ഛന് നിങ്ങളോട് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്. ഈ ഭൂമിയിൽ വിശ്വസിക്കാവുന്ന ഒറ്റ ഗ്രന്ഥമേ ഉള്ളൂ, അത് സുവിശേഷം മാത്രം. ഈശോ മിശിഹായുടെ സുവിശേഷം മാത്രം. ഈ സുവിശേഷത്തിൽ എഴുതപ്പെട്ടത് അതേപടി കാണും, സംഭവിക്കുക തന്നെ ചെയ്യും. കുടുംബങ്ങളിലും ദേശങ്ങളിലും യുവാക്കളിലും യുവതികളിലും ഒക്കെ കാണാൻ പറ്റും. ഈ വചനത്തിൽ എഴുതിയത് മാത്രമേ സംഭവിക്കുള്ളൂ. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
വചനം വീണ്ടും റോമാലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 24 മുതൽ വചനം.
Hallelujah.
അതുകൊണ്ട് ദൈവത്തിന് മഹത്വം നൽകാതിരുന്നത് കൊണ്ട് ദൈവം അവരെ തങ്ങളുടെ ഭോഗാസക്തിയോടുകൂടെ ശരീരങ്ങൾ പരസ്പരം അപമാനിതമാക്കുന്നതിന് അശുദ്ധിക്ക് വിട്ടുകൊടുത്തു. എന്നാൽ അവർ ദൈവത്തിന്റെ സത്യം ഉപേക്ഷിച്ച് വ്യാജം സ്വീകരിച്ചു. അവർ സ്രഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും അതാണ് ഈ സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും. അവർ സ്രഷ്ടാവിലുപരി സൃഷ്ടിയെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ.
അതെ, ഈ കാലഘട്ടം അതെ ആരാധിക്കുന്ന ആരെയാ? അപ്പൻ അമ്മയെ ആരാധിക്കും, അമ്മ അപ്പനെ ആരാധിക്കും. പ്രേമബന്ധങ്ങള് യുവാവിനെ ആരാധിക്കുക, യുവതി യുവാവിനെ ആരാധിക്കുന്നു, യുവാവ് യുവതിയെ ആരാധിച്ചുകൊണ്ടിരിക്കുക. എല്ലാവരും വസ്തുക്കളെ ആരാധിക്കുക, പണത്തെയൊക്കെ ആരാധിക്കുന്നത്, പണത്തെ ആരാധിക്കുക, കുമ്പിടുക, അതിനെയാണ് പേര്, പെരുമ, പ്രശസ്തി, സ്ഥാനമാനം, അതിനെയാണ് ആരാധിക്കുന്നത്. അല്ലാതെ ജീവിക്കുന്നവനായ ദൈവത്തെ, നമുക്ക് വേണ്ടി കുരിശിൽ രക്തം ചിന്തി മരിച്ച കർത്താവിനെ, ആ കർത്താവിനെ അറിയണം മക്കള്. അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും മക്കള്, കുടുംബങ്ങൾ നശിച്ചു പോകും മക്കള്. ഇത് കഥയല്ല മക്കള്, ഇത് വചനം. അച്ഛൻ വെള്ളം ചേർത്ത് വേണേ പ്രസംഗിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ പ്രസംഗിക്കാം. പക്ഷെ അങ്ങനെ പ്രസംഗിച്ചാൽ ഞാൻ ബൈബിളിനെതിരാ. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, Hallelujah.
Hallelujah.
രണ്ട് കരം എടുത്ത് ഒറ്റ വിളി ഈശോയെ എന്ന് വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.
Hallelujah.
കെട്ടടിയട്ടെ, ആടിയട്ടെ, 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 ബന്ധനഴിയട്ടെ, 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 കെട്ടടിയട്ടെ.
Hallelujah, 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 hallelujah,
ആമേൻ, ആമേൻ, ആമേൻ. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ.
hallelujah,
വചനം പറയാ, അവിടെ നിന്നേക്ക് വാഴ്ത്തപ്പെട്ടവനാണ്. ആമേൻ. അക്കാരണത്താൽ ദൈവം അവരെ നിന്ദ്യമായ വികാരങ്ങൾക്ക് വിട്ടു. അതേ, പ്രാർത്ഥനയില്ല, ഉപവാസമില്ല, തമ്പുരാനോട് ബന്ധമില്ലാത്തവൻ നിന്ദ്യമായ വികാരങ്ങൾക്ക് അടിമയാകും, അടിമയാകും. മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, വ്യഭിചാരം, സ്വവർഗരതി, സ്വയം ഭോഗം, ബ്ലൂ ഫിലിം, എത്രയാണോ അഡിക്റ്റാണിതിന്, ഫിലിമിനൊക്കെ അഡിക്റ്റാണിത്. അപ്പനമ്മയോ ഒന്നുമല്ല, അവനിഷ്ടം ഇതിനോടാ ഇഷ്ടം, ഈ ജഡത്തോടാണ് ഇഷ്ടം. അടിമയായി പോവുക. കാരണം എന്താ? ദൈവത്തിന് മഹത്വം കൊടുക്കുന്നില്ല. പള്ളി രാവിലെ പോയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് കുമ്പസാരിക്കാൻ, കുർബാന സ്വീകരിക്കാൻ, സന്ധ്യാപ്രാർത്ഥനയിലൊന്ന് കൂടാൻ നേരമില്ലാതെ. എനിക്ക് വലിയ ബിസിനസ്സുകാരനാ, അച്ഛനെ അറിഞ്ഞുകൂടെ, എനിക്ക് തിരക്കുള്ളവനാ, തമ്പുരാനെ മഹത്വപ്പെടുത്താൻ എനിക്ക് സൗകര്യമില്ല, നേരമില്ല, ഞായറാഴ്ച പോലും സമയം കിട്ടിയാ പോവാം. ഇങ്ങനെ പറയുമ്പോൾ ഓർത്തോണം, നശിച്ചു പോകും കുടുംബം. കാരണം ഞാൻ പറഞ്ഞത് വചനമാണിത്. സർവ്വ പറ ഹല്ലേലൂയാ.
hallelujah,
വൃക്ഷങ്ങളുടെ ചുവട്, ബൈബിൾ പറയുന്നുണ്ട്, വൃക്ഷങ്ങളുടെ ചുവടിന് കോടാലി വെക്കപ്പെട്ടിരിക്കുന്നു, നല്ല ഫലങ്ങൾ കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലേർപ്പെടും. ഇത് സ്നാപകയോഹന്നാൻ പറഞ്ഞത്, അത് തന്നെ അച്ഛൻ ആവർത്തിച്ച് പറയുന്നത്, വേറൊന്നുമല്ല പറയുന്നത്, അത് തന്നെ ആവർത്തിച്ച് പറയുക. സർവത്തിൽ പറഞ്ഞു ഹല്ലേലൂയാ, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
അപ്പോൾ നമുക്കറിയാം, സ്നാപകയോഹന്നാന് അത് വിളിച്ചു പറഞ്ഞപ്പോൾ എല്ലാവർക്കും പിടിച്ചില്ലെന്ന്, ഹെരോദാസിന് പിടിച്ചില്ല, അവർ തല വട്ടമെടുത്തത്. അത് സത്യസന്ധമായിട്ട് സുവിശേഷം പ്രസംഗിക്കുമ്പോൾ നമുക്ക് നാളെ ജീവൻ കാണാൻ യാതൊരു നിർബന്ധമില്ല. പക്ഷേ നമുക്ക് ജീവനുണ്ട്, ഭൂമിയിലില്ലെന്ന് മാത്രം. പക്ഷെ കർത്താവിനോട് കൂടെ അങ്ങനെയുള്ള മക്കൾക്ക് ജീവിക്കാൻ പറ്റും. അത് ജീവൻ കൊടുത്താണ് അവർ സത്യം പ്രസംഗിച്ചത്, ജീവൻ കൊടുത്ത്, ജീവൻ ബലി കൊടുത്താണ് സുവിശേഷം സാക്ഷ്യം നൽകിയത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, അതിന് വിരുദ്ധമായ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലോട്ട് വരരുത്. അതുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ശരീരങ്ങൾ ജഡിക പാപത്തിന്റെ ആസക്തി കൊണ്ട് നിങ്ങൾ നിറയും. അത് മുഖാന്തരം നിങ്ങളുടെ കുടുംബങ്ങൾ പിരിച്ചു പോകും. ഭാര്യ ഭർത്താവ് കല്യാണം കാണാൻ പറ്റും. എന്തോരം വലിയ കല്യാണങ്ങളാ, വിദ്യാഭ്യാസ കല്യാണങ്ങൾ, എന്തോരു കല്യാണം. അവൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ, MTech എഞ്ചിനീയറാ, ഇവളാണ് ഡോക്ടർ. പക്ഷേ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു കുഴപ്പമില്ല. പക്ഷെ ഇവർ തമ്മിൽ ചേരുന്നില്ല. ഇഷ്ടം പോലെ വിവാഹമോചന കേസ് അച്ഛൻ്റെ അടുത്ത് വരുന്നുണ്ട്. അത് മുഴുവനും വിദ്യാസമ്പന്നരായ കുടുംബങ്ങളിലാ. വിദ്യാസമ്പന്നരായ കുടുംബങ്ങള്. അവർക്ക് തന്നെ ബുദ്ധിക്ക് തന്നെ കുറവാ, അവർക്ക് തന്നെ ബുദ്ധി, അവന് നല്ല ബുദ്ധിയാ, ഇഷ്ടംപോലെ പണം, ഇഷ്ടംപോലെ പണം. പക്ഷെ രണ്ടായിട്ട് പോവുക. കാരണം എന്താ? ദൈവമില്ലാത്തടത്ത് ദൈവമില്ലാത്തവൻ ഒറ്റപ്പെട്ടു പോകുമെന്ന് വചനം പറയുന്നത്. ദൈവമില്ലാത്തവൻ, ദൈവമഹത്വത്തിന് മഹത്വം കൊടുക്കാത്ത അപ്പൻ ഒറ്റപ്പെടും, അമ്മ ഒറ്റപ്പെടും, മകൻ ഒറ്റപ്പെടും, മകൾ ഒറ്റപ്പെടും, അച്ഛന്മാർ ഒറ്റപ്പെടും, സിസ്റ്റർ ഒറ്റപ്പെടും, ആരുമില്ലാത്തവനായിട്ട് തീരും. ദൈവബന്ധം വിച്ഛേദിച്ചു കളഞ്ഞാൽ പിന്നെ കുടുംബബന്ധമില്ല. അവിടെ ഭാര്യ ഭർത്താവും തമ്മിൽ ഒരു വിശ്വസ്തയില്ല. ധാർമ്മികത എല്ലായിടത്തും ഒരുപോലെയാ. എനിക്ക് ധാർമ്മികത ഉണ്ടെങ്കിൽ എല്ലായിടത്തും ധാർമ്മികതയുണ്ട്. ധാർമ്മികത ഇല്ലെങ്കിൽ ഒരിടത്തും ധാർമ്മികതയില്ല. സ്വരമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയ, Hallelujah.
Hallelujah.
രണ്ട് കാര്യങ്ങൾ സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ.
Hallelujah. Hallelujah, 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 hallelujah.
പോരാ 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 പോരാ.
Hallelujah,
അഭിഷേകം വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ, വ്യാപരിക്കട്ടെ. കെട്ടുപൊട്ടട്ടെ, കെട്ടുപൊട്ടട്ടെ. ആമേൻ, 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 ആമേൻ. സ്വരമെടുത്ത് പറഞ്ഞു ഹല്ലേലൂയ. അവിടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ കാണാൻ പറ്റും, എല്ലാം ഒറ്റപ്പെട്ട് നടക്കുക. കാരണം എല്ലാവരെയും നഷ്ടപ്പെട്ടവര്. എങ്ങനെ നഷ്ടപ്പെട്ടു പഠിക്കണം. എങ്ങനെ നഷ്ടപ്പെട്ടു? കുടുംബങ്ങളില്ലാതായി തീർന്നു. എങ്ങനെ കുടുംബങ്ങളില്ലാതായി തീർന്നു? ഒറ്റ കാരണമുള്ളൂ, ദൈവത്തിന്, സത്യദൈവത്തിന് മഹത്വം നൽകിയില്ല, അവന്റെ വചനത്തിന് വില കൊടുത്തില്ല. ആ പുസ്തകം മാറ്റി വെച്ചിട്ട് ഫിസിക്സിനാണ് ഒന്നാം സ്ഥാനം, കെമിസ്ട്രിക്കാണ് ഒന്നാം സ്ഥാനം, ബയോളജിക്കാണ് ഒന്നാം സ്ഥാനം, മറ്റു വിദ്യാഭ്യാസത്തിനാണ് ഒന്നാം സ്ഥാനം. അല്ലാതെ ഈ കർത്താവിനെ വിശ്വസിച്ചില്ല. അതിന്റെ പരിണിത ഫലമാ ഈ തലമുറയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദൈവമക്കളെ, അച്ഛൻ കാല് പിടിച്ചു പറയാ, വരുവിൻ, കർത്താവിലേക്ക് വരിക. അവന്റെ വചനം അതേപടി വിശ്വസിക്കുക, അവന്റെ വചനം അതേപടി ഏറ്റുപറയുക, അവന് സാക്ഷിയായി തരിക, അവന് വേണ്ടി മരിക്കുക. അതിന് കൃപ കിട്ടിയ മക്കള് ഇവിടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് പാപം ചെയ്ത് സന്തോഷിച്ച് നടക്കുന്ന മക്കളെ ഓർത്ത് ആരും ഒന്നും പറയണ്ട. നാളെ കാണാം, അവന്റെ തകർച്ച കാണാം, അവളുടെ തകർച്ച കാണാം. പാപത്തെ താലോലിക്കുന്ന മോളെ, മോനെ, നീ ദൈവത്തിന് അകലുന്നു. ദൈവത്തിന് മഹത്വം കൊടുക്കണം മക്കളെ, തമ്പുരാന് മഹത്വം കൊടുക്കണം മക്കളെ. ഒരൊറ്റ ദൈവം, നമ്മളെ സൃഷ്ടിച്ച ദൈവം, നമ്മളെ വളർത്തിയ ദൈവം, എല്ലാം തന്ന ദൈവം, നമ്മെ പരിപാലിക്കുന്ന ദൈവം, നാളെ നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആത്മാവിനെ സ്വർഗ്ഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ദൈവം. ആ ദൈവത്തിന് നീ വീട്ടിലും കുടുംബത്തിലും സമൂഹത്തിലും ഒന്നാം സ്ഥാനം കൊടുക്കണം. എന്ന് വെച്ചാൽ വലിയ മുഴുത്ത രൂപം വെക്കാന്നല്ല അർത്ഥം, വലിയ രൂപക്കൂട് ഉണ്ടാക്കാന്നല്ല അർത്ഥം, പള്ളിയിൽ വലിയ മുറി ഉണ്ടാക്കുക ഇതൊന്നുമല്ല. വചനം, അവന്റെ വചനം അല്ലാണ്ട് പുറമേ കുറെ ബാഹ്യമായ ചില രൂപങ്ങളുണ്ട്. കൈ കൊന്നു പിടിച്ചോണ്ട് കാര്യമില്ല, കഴുത്തെ കൊന്നിട്ടുകൊണ്ട് അതിട്ട് കാര്യമില്ല. അല്ലല്ലോ വലിയ രൂപങ്ങൾ വീട്ടിൽ വെച്ച് അലങ്കരിച്ച് മനോഹരമായിട്ട് വെച്ച് കാര്യമില്ല, വലിയ പ്രദക്ഷിണങ്ങൾ നടത്തിയിട്ട് കാര്യമില്ല. അവന്റെ വചനം നിന്റെ ജീവിതത്തിലുണ്ടോ? ഈശോ പറഞ്ഞില്ലേ, കർത്താവേ കർത്താവേ എന്നെ വിളിക്കുന്നവനല്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അപ്പോൾ അവന്റെ ഇഷ്ടം നിറവേറ്റണം, അവന്റെ വചനമനുസരിച്ച് ജീവിക്കണം. വിശുദ്ധിയുടെ പാത, അതാണ് അവൻ പറയുന്നത്. വിശുദ്ധി, വിശുദ്ധി, വിശുദ്ധി. തമ്പുരാൻ ആഗ്രഹിക്കുന്ന വിശുദ്ധിയാ. എത്ര മക്കൾക്ക് വലതുകരം ചങ്കി വെച്ചോണ്ട് പറയാൻ പറ്റും, ഞാൻ വിശുദ്ധിയിലാ ജീവിക്കുന്നത്?
ഈശോയുടെ വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നുണ്ട്. ഞാൻ ജീവിക്കുന്നത് ഈശോയ്ക്ക് വേണ്ടിയാ. കള്ളത്തരം കാണിക്കരുത്. ഇത് കാണാൻ പറ്റും. കപടമാണ് ലോകം, കാപട്യം നിറഞ്ഞ ലോകം, എല്ലായിടത്തും കാപട്യ. പുറമെ ആത്മീയതയുടെ പരിവേഷം, ഉള്ളുമുഴുവൻ ചീഞ്ഞഴകിയിരിക്കുക. അശുദ്ധി, വൈരാഗ്യം, വെറുപ്പ്, പക, അസൂയ, ഞാനൊന്ന് പാപം, മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന അവസ്ഥ, പീഡിപ്പി എല്ലായിടത്തും കാണാം. ആത്മീയ മേഖല ഉൾപ്പെടെ കാണാൻ പറ്റും. അസൂയ, പരദൂഷണം എല്ലാം കയറി പിടിക്കുക. കുടുംബങ്ങളെ കാണാൻ പറ്റും. കള്ളത്തരം, ഭാര്യ വഞ്ചിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, വഴിവിട്ട ബന്ധം, രഹസ്യബന്ധം, ഇതൊക്കെ വെക്കുമ്പോൾ എന്റെ മക്കളെ നിങ്ങൾ തകർന്നുകൊണ്ടിരിക്കുക. മക്കളെ, ഭാഗ്യമായിട്ട് തന്നെയല്ല മക്കളെ, ആത്മീയമായിട്ട് തകരുക. നാളെ മരിച്ചാല് നമ്മുടെ ആത്മാവ് നിത്യനരകത്തിൽ പോകും മക്കളെ. അതാണ് വിശുദ്ധ ജോൺ മരീവിയാരി ഞായറാഴ്ച ദിവസങ്ങളിൽ കുർബാന മധ്യേ കരയുമായിരുന്നു പറഞ്ഞു. വാവിട്ട് കരയും. മക്കളെ, നിങ്ങൾ ഈ പാപത്തിൽ ജീവിച്ചാല് നിങ്ങളുടെ ആത്മാക്കള് നിത്യനരകാഗ്നിയിലോട്ട് പോകും. അത് കണ്ടുകൊണ്ട് നിൽക്കാൻ ഈ അച്ഛന്, ഈ വൈദികന് പറ്റില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾ പറയുക, നിങ്ങളത് കുമ്പസാരിക്ക്, നിങ്ങൾ അനുതപിക്ക്, നിങ്ങളെപ്പം വേണ്ട പശ്ചാത്തപിക്ക്, തമ്പുരാനിലേക്ക് തിരിച്ചു വരാൻ പറയാ. അതുപോലെ അച്ഛൻ പറയാ, ഈശോയുടെ നാമത്തിൽ പറയാ, മക്കളെ അനുതപിക്കുക, തിരിച്ചു ഈശോ നിന്നെ വിളിക്കുന്നു, ഈശോ നിന്നെ വിളിക്കുന്നു, ഈശോ നിന്നെ വിളിക്കുന്നു. ബർത്തിമേയുസ് അന്ധയാചകൻ ഉറക്കെ വിളിച്ചു, ദാവീദിന്റെ പുത്ര യേശുവേ എന്റെ മേൽ കരുണയായിരിക്കാൻ വിളിച്ചപ്പോൾ ചുറ്റുമുള്ളവര് പറഞ്ഞു, മിണ്ടാതിരിക്കടാ, മിണ്ടാതിരിക്കട, വായടയ്ക്ക്, എന്തിനെങ്കിലും ഉച്ചത്തിൽ വിളിച്ചു പറയുന്നത്, നിർത്തടാ. പക്ഷെ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചപ്പോൾ ഈശോ അവന്റെ വിളി കേട്ടു. പാപി, അനുതപിക്കുന്ന പാപിക്ക് ദൈവം ചെവി കൊടുക്കും, അനുതപിക്കാത്തവനാ പുറത്തു പോകുന്നത്. അതാണ് നീതിമാന്മാരെ ദൈവം ഔട്ടാക്കുക. അവിടെ കാണാൻ പറ്റും, അനുതപിക്കുന്ന പാപിക്ക് ദൈവം ഒന്നാം സ്ഥാനം കൊടുക്കുക. അവനെ വിളിക്കാൻ പറഞ്ഞു. അനുതപിക്കുന്ന പാപി അടുത്ത് വിളിച്ചു. അവന്റെ കണ്ണെന്താ? അവനോട് ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്താ ചെയ്തു തരണ്ട? അവൻ പറഞ്ഞു, എന്റെ കാഴ്ച എനിക്ക് വീണ്ടും കിട്ടണം. എന്താ പറ്റിയത്? ഒരിക്കലും അവന്റെ കാഴ്ച ഉണ്ടായിരുന്നു, പക്ഷേ ഏതോ സാഹചര്യത്തിൽ വെച്ച് അവന്റെ കാഴ്ച പോയി. സ്വരമുയർത്തി പറഞ്ഞു ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏതോ സാഹചര്യത്തിൽ കാഴ്ച പോയി. അതേ, എന്താ കാഴ്ച? വിശ്വാസമാണ് കാഴ്ച. ചെറുപ്പത്തിൽ എന്തോരം കാഴ്ചയുള്ളവരാ. പള്ളി പോകാനും കുമ്പസാരിക്കാനും വിശുദ്ധ ജീവിക്കാനും കള്ളം പറഞ്ഞ് അതൊരു കുറ്റബോധമായിരുന്നു. അന്ന് കാഴ്ചയുണ്ടായിരുന്നു, ഇന്ന് കാഴ്ചയില്ല. എന്ത് ചെയ്താലും ഒരു ഫീലിംഗ് ഇല്ല, ഒരു ഫീലിംഗും ഇല്ല, ഒരു ഇമോഷനും ഇല്ല. കാരണം എന്താണെന്നറിയാമോ? കാഴ്ച പോയി. അതാണ് ബർത്തമേയൂസ്, അവന്റെ കാഴ്ച പോയി. എന്ത് സംഭവം ഒന്നും തോന്നുന്നില്ല. അപ്പോൾ അവൻ കരയാൻ തുടങ്ങി. അവന് മനസ്സിലായി, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണമെങ്കിൽ കാഴ്ച തരാൻ, എന്റെ പാപം മോചിക്കാൻ ഒരുവനെ പറ്റൂ, ഈശോ മിശിഹായ്ക്ക് മാത്രം. അവൻ പറഞ്ഞു, പാപിയാ എന്റെ മേൽ. അവനറിയാം പാപിയാ എന്റെ മേൽ. എന്താ അങ്ങനെ വിളിക്കുന്നത്? അവന്റെ അന്ധതയ്ക്ക് കാരണം അവന്റെ കഴിഞ്ഞകാല ജീവിതത്തിന്റെ പാപമാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അവൻ വിളിക്കുന്നത്. ആ വിളിക്കാണ് ഉത്തരവ് കിട്ടുന്നത്. ഈശോ അവന്റെ കണ്ണുകളോട് നിന്റെ കാഴ്ച നിനക്ക് വീണ്ടും കിട്ടട്ടെ.
വീണ്ടും കർത്താവ് കാഴ്ച കൊടുക്കുക. അതേ മക്കളെ, ഇവിടെയുള്ള എല്ലാ മക്കളെയും കാഴ്ച, എന്താ കാഴ്ച? ഡൊമിനിക് അച്ഛനെ കാണുന്നല്ല, അടുത്തടുത്ത് മാത്രമല്ല, ഈശോയെ കാണണം, ഈശോ അനുഭവം ഉണ്ടാകണം, ഈശോ ഇന്ന് ജീവിക്കുന്ന ദൈവമാണ് ഏറ്റു പറയണം, അവന്റെ വചനം മാത്രം സത്യം എന്ന് പറയണം. എനിക്ക് ഈ ലോകത്ത് എന്ത് നേടാമായിരുന്ന വ്യക്തിയാ, എന്ത് നേടാവുന്ന സാഹചര്യങ്ങളും സ്വാഭാവികങ്ങളും ഉണ്ടായിരുന്നു. മുഴുവനും കളഞ്ഞത് ഈ കർത്താവിന്റെ സുവിശേഷത്തിന് വേണ്ടി മാത്രം. കർത്താവിന്റെ സുവിശേഷം ജീവിക്കുക, സുവിശേഷം അവൻ ഇന്നും ജീവിക്കുക ദൈവം. ആ ദൈവത്തെ നീ അറിയണം, അനുഭവിക്കണം. വചനത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് ഒരു വലിയ വചനം റോമാലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന് ശ്രദ്ധിച്ചു കേട്ടണം. അതുകൊണ്ട് ദൈവത്തിന് മഹത്വം കൊടുക്കണം, ഈശോയ്ക്ക് മഹത്വം കൊടുക്കണം, ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. എന്ന് വെച്ചാൽ അർത്ഥം ഈശോയുടെ വചനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന മക്കളായിട്ട് നമ്മൾ മാറണം. സർവത്തെ പറഞ്ഞു ഹല്ലേലൂയാ. ഈശോയുടെ വചനങ്ങൾ അനുസരിക്കുന്ന അനുസരണമുള്ള മകനായിട്ടും മകളായിട്ടും മാറണം. അതാണ് ദൈവത്തിന് മഹത്വം കൊടുക്കുക. തമ്പുരാന് മഹത്വം കൊടുക്കുന്നവന് ദൈവം ഉപേക്ഷിക്കില്ല. കാരണം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മക്കള് ഒരു കാര്യം ഓർത്തണം, ഈ ഭൂമിയിൽ നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഒന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. നാളെ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ ആത്മാവ് സ്വർഗത്തിൽ അനേക വിശുദ്ധരുടെ കൂടെ എണ്ണപ്പെടണം. അത് നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് പറഞ്ഞ ഹല്ലേലൂയാ. ഒരു കാര്യം എല്ലാവരും മനസ്സോർക്കുക, ദൈവത്തിന്റെ പദ്ധതി ഈ ലോകത്തിലെ മുഴുവൻ ആളുകളും എല്ലാവരും രക്ഷ പ്രാപിക്കണമെന്നും എല്ലാവരും സ്വർഗത്തിൽ എത്തിച്ചേരണമെന്നും ഒരാളെ പോലും നഷ്ടപ്പെടരുത് എന്നുള്ളതാണ് ദൈവത്തിന്റെ വലിയ പദ്ധതി. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. പക്ഷേ ബൈബിള് വായിച്ചു വരുമ്പോൾ, തിരുവചനങ്ങളിലൂടെ കടന്നു വരുമ്പോഴും സഭയുടെ പ്രബോധനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വിശുദ്ധരുടെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഒരു വലിയൊരു സത്യം നമ്മൾ പഠിക്കുന്നുണ്ട്. അതായത് എല്ലാവരും സ്വർഗത്തിലെത്തുന്നില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ. എല്ലാവരും സ്വർഗത്തിലെത്തുന്നില്ല. വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന ദർശനങ്ങളുണ്ട്. സഭ ഒരുപാട് ബഹുമാനിക്കുന്ന ഒരു പ്രൈവറ്റ് റെവലേഷനാണ്. പക്ഷെ സഭ ഒത്തിരി ബഹുമാനിക്കുന്നുണ്ട്. അതുപോലെ അനേക വിശുദ്ധര്, വിശുദ്ധ പാദ്രപ്പിയെ, സെന്റ് ആന്റണി, ഇവരൊക്കെ നൽകുന്ന വലിയ ദർശനങ്ങളുണ്ട്. ആ ദർശനം സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ വലിയ വലിയ രഹസ്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അവരൊക്കെ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അത് പറയാറുണ്ട്. അത് വിശുദ്ധ അമ്മ ത്രേസ്യയ്ക്ക് ഒരിക്കല് നരകത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തു, മൊത്തം കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുക്കുമ്പോൾ കാണുന്നത് ഓരോ ദിനത്തിലും പതിനായിരക്കണക്കിന് ആത്മാക്കള് നിത്യ നരകാഗ്നിയിലേക്ക് പോയി വീഴുന്നത് അമ്മ ത്രേസ്യ കണ്ടു. അമ്മ ത്രേസ്യയ്ക്ക് വിശുദ്ധമായ ദർശനത്തിലൂടെ ആത്മാവ് അത് വെളിപ്പെടുത്തി കൊടുത്തു. അത് എഴുതപ്പെട്ട സത്യമാണ്. ആ പതിനായിരക്കണക്കിന് ആളുകള് വീണതിനകത്ത് എല്ലാത്തരം ആളുകളും ഉണ്ട്, എല്ലാത്തരം ആളുകളുണ്ട്. വൈദികരുണ്ട്, സന്യസ്തരുണ്ട്, സാധാരണ ആൾക്കാരുണ്ട്, മറ്റു മതസ്ഥരുണ്ട്, അങ്ങനെ പല മക്കളുമുണ്ട് അതിലേക്ക് വീഴ്ത്തപ്പെടുന്നു പോകുന്നത്. ഇത് വലിയൊരു രഹസ്യമാണിത്. ഇത് വേണം ചെവി അടച്ചിട്ട് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവസാനം നീ ദുഃഖിക്കേണ്ടി വരും. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ടാണ് യോഹന്നാൻ അപ്പസ്തോലൻ 1 യോഹന്നാൻ 2-ാം അധ്യായത്തിന്റെ 14, 15, 16 വചനമുണ്ട്. ലോകത്തെയോ ലോകത്തുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും സ്നേഹിച്ചാൽ പിതാവിന്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. ഈ ജഡത്തിന്റെ ദുരാശ, കണ്ണുകളുടെ ദുരാശ, ജീവിതത്തിന്റെ അഹന്ത, ഇങ്ങനെ ലോകത്തുള്ള ഒന്നും പിതാവിൻ്റെതല്ല, അത് ലോകത്തിൻ്റെതാണ്. ലോകം ലോകത്തിന്റെ മോഹങ്ങളും കടന്നു പോകുന്നു. ദൈവഹിതം നിറവേറ്റുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കുന്നു. സ്ഥലമെടുത്ത് പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah.
സത്യസഭയുടെ പ്രബോധനമനുസരിച്ച് ശുദ്ധീകരണ സ്ഥലത്തിൽ സങ്കടം അനുഭവിക്കുന്ന ആത്മാക്കളെ കുറിച്ച് സഭ പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ലഘുപാപങ്ങളെ സംബന്ധിച്ചിടത്തോളം ലഘുപാപങ്ങൾ ചെയ്യുന്ന മക്കൾക്ക് മാത്രമുള്ളതാണ് ശുദ്ധീകരണ സ്ഥലമെന്നാ പറയുന്നത്. പൂർണ്ണമായ അറിവും സമ്മതവും കൂടാതെ ദൈവകൽപ്പനക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ആത്മാക്കളാണ് ശുദ്ധീകരണ സ്ഥലത്തിൽ കഴിയുന്നതെന്ന് പറയുന്നത്. അതുകൊണ്ട് മാരകപാപങ്ങൾ ചെയ്യുന്ന മക്കള് പോകുന്നത്, അതായത് ബോധപൂർവം. ഈ തലമുറ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ചെയ്യുന്ന തെറ്റ് ബോധപൂർവം. ഗർഭഛിദ്രം നടത്തുന്നത് ബോധപൂർവം. അതിന് കൂട്ടുനിൽക്കുന്ന നേഴ്സും ഡോക്ടറും എല്ലാം ചെയ്യുന്നത് ബോധപൂർവം, അറിവോടെയാ ചെയ്യുന്നത്. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
നിങ്ങളുടെ പോലെ അറിവില്ലാത്ത നിങ്ങളുടെ കാരണവന്മാര് ഈ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. ഒന്നാം ക്ലാസ് പോലും പഠിക്കാത്ത അപ്പനമ്മമാര് ഈ തെറ്റ് ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
വ്യഭിചാരം ചെയ്യരുത്. ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നിങ്ങളുടെ ശരീരങ്ങള് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ് എന്ന് വ്യക്തതയോടെ എഴുതപ്പെടുമ്പോൾ ആ വചനം കേൾക്കാതെ കേൾക്കാത്തവനെ പോലെ നടക്കുമ്പോൾ ഒരു കാര്യത്തോളം നമ്മുടെയൊക്കെ കാരണവന്മാര് ഒന്നാം ക്ലാസ് പോലും വായിച്ച് പഠിച്ചിട്ടില്ല, ബൈബിള് പോലും വായിച്ചിട്ടില്ല. പക്ഷേ അവർ വിശുദ്ധിയോടെ ജീവിച്ചവരാണ്. അവർക്ക് ഒരറിവില്ല. അപ്പോൾ ഇപ്പോഴാണോ ഡോക്ടറാണിവൻ, എഞ്ചിനീയറാണിവന്, എല്ലാ വിദ്യാഭ്യാസം എന്നിട്ട് ചെയ്യുക. അപ്പൊ അറിവില്ല. അറിവില്ലായ്മയല്ല, അറിഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് ബൈബിളിൽ ഈ വചനം അത്തരം മക്കൾക്ക് വേണ്ടി എഴുതപ്പെട്ട വചനമാണ്. റോമാലേഖനം 1-ാം അധ്യായം 18 മുതൽ വചനം. മനുഷ്യരുടെ സകല ദുഷ്ടതയ്ക്കും അനീതിക്കുമെതിരായി ദൈവത്തിന്റെ ക്രോധം ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നു. അവർ തങ്ങളുടെ അനീതിയിൽ സത്യത്തെ തളച്ചിടുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക സൃഷ്ടി മുതൽ ആ ദൈവത്തിന്റെ അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
ഏറ്റുപറഞ്ഞ എല്ലാവരും അതുകൊണ്ട് അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല.
അതുകൊണ്ട് അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല.
അതായത് എനിക്ക് എസ്കേപ്പ് ചെയ്യാൻ പറ്റിയല്ല, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, ഇത് ശാപദോഷമാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു എന്ന് ആർക്കും പറയാൻ അവകാശമില്ലെന്ന് ദൈവവചനം പറയുന്നത്. അറിവുണ്ട്, അറിവുണ്ട്, വ്യക്തതയോടെ അറിവുണ്ട്. ബൈബിള് എല്ലാ മക്കളുടെ കൈകളിൽ ഇരിപ്പുണ്ട്, എല്ലാ കുടുംബത്തിൽ ഇരിപ്പുണ്ട്. തുറന്നു വായിക്ക്. നിന്റെ ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനമാണത്. ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടിയുള്ള വചനമാണത്. നാളെ മരിച്ചാൽ നിന്റെ ആത്മാവിന് അനേകം വിശുദ്ധരുടെ കൂടെ ഇരിക്കണമെങ്കിൽ എന്തു ചെയ്യണമെന്നും നാളെ മരിക്കുമ്പോൾ നിത്യനരകത്തിൽ പോകുന്നത് എന്തുകൊണ്ടാണെന്നും വ്യക്തതയോടെ ദൈവവചനം എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം നീ അടച്ചു വെച്ചിട്ട് പുതിയ ദൈവശാസ്ത്രമായിട്ട് ഇറങ്ങരുത്. ആ ചെയ്യുന്നവന് ദുരന്തം. സർവ്വത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
പൗലോസ് ശ്ലീഹ ഗലാത്യ ലേഖനത്തിന്റെ 1-ാം അധ്യായത്തിന്റെ 4 മുതൽ 11 വരെയുള്ള വചനത്തിൽ പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ച സുവിശേഷത്തിന് വിരുദ്ധമായ സുവിശേഷം ഞാൻ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതനോ വന്ന് നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. വ്യക്തതയോടെ പറയുക. പൗലോസ് ശ്ലീഹ പറയുക, വ്യക്തതയോടെ പറയുക. ശ്രമത്തിൽ പറഞ്ഞു ഹല്ലേലൂയാ.
Hallelujah.
ആ പൗലോസ് ശ്ലീഹായാണ് 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വചനം പറയാ, അസന്മാർഗികളും വിഗ്രഹ ആരാധകരും വ്യഭിചാരികളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് വെള്ളം ചേർക്കരുത്. 1 കൊരിന്ത്യർ 2:17 കാലഘട്ടം ഇത്. ദൈവവചനത്തിൽ മായം ചേർത്ത് കച്ചവടം നടത്തുന്ന അനേകരുണ്ട്. അത് കച്ചവടം, that's marketing, അത് ബിസിനസ് ആണത്. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
Hallelujah.
തിരിച്ചറിയാനുള്ള കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. രണ്ട് കരമേ സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഉച്ചത്തിൽ സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.